ഹലോ, നമുക്കിതൊരു മഞ്ചാടി മാല ഉണ്ടാക്കിയാലോ? മഞ്ചാടി മാല ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇത്തിരി പണിയുണ്ട്. അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മഞ്ചാടിയൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ച മഞ്ചാടിയല്ല, ഞാൻ തന്നെ പെറുക്കിയെടുത്ത മഞ്ചാടികളാണിതൊക്കെ. ഇതൊക്കെ കഴുകി നന്നായി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ചാടി ഹോളിടാൻ കുറച്ച് നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഹോളിടുന്നതിന് മുന്നേ കുറച്ചൊന്ന് സോക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായി ഫീൽ ചെയ്യലുണ്ട്. ഒരു 10-15 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ച ശേഷം നമ്മൾ ഹോളിടാൻ നോക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഒരുപാട് അന്വേഷിച്ചു മഞ്ചാടി ഇങ്ങനെ ഹോൾ ഇടാന്നൊക്കെ. ലാസ്റ്റ് എനിക്ക് മീഷോന്ന് ഒരു ഹാൻഡ് ടൂൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് ഹോളിട്ട ശേഷം ഉണ്ടാവുക. ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്ത ടൂള് ഇതാണ്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യാൻ ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു പാക്കറ്റിൽ 2, 3, 4 നീഡിൽസ് കിട്ടും. അതായത് ഒരു മുട്ടുസൂചി പോലത്തെ സാധനം കിട്ടും നമുക്കിത് ഹോൾ ചെയ്യാൻ പറ്റുന്നത്. അതൊരു സൈസിലായിരിക്കും കിട്ടുക. നമ്മൾ ആദ്യം ഈ മുന്നിലുള്ള പെൻസിൽ പോലത്തെ ഭാഗം നമുക്കിത് ഊരാൻ കിട്ടും. ഇതാദ്യം ഊരിയ ശേഷം ഇങ്ങനൊരു സാധനം നമുക്ക് പുറത്തേക്ക് എടുക്കാൻ വേണ്ടി കിട്ടും. ഇതും രണ്ട് സൈസിൽ നമുക്ക് കിട്ടും. ഞാൻ പറഞ്ഞു 4 സൂചി ഉണ്ടെന്ന് പറഞ്ഞു. കുഞ്ഞു സൂചിക്കും അതായത് വലിയ സൂചിക്കൊക്കെ വേറെ വേറെ സൈസിലാണ് ഇത് കിട്ടുന്നത്. ഇത് ജസ്റ്റ് ഇടുന്ന എങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മുന്നിലത്തെ ഹോള് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് ചെറിയൊരു ഹോളാണ്, മറ്റേത് കുറച്ചുകൂടി വലിയൊരു ഹോളായിട്ട് കാണാൻ പറ്റും. അപ്പം നമ്മുടെ മഞ്ചാടിക്ക് ഏത് വലിപ്പമാണോ വേണ്ടത് അതനുസരിച്ചുള്ള നീഡിലെടുക്കാം. അതുപോലെ നീഡിലിൻ സൈസിനനുസരിച്ചിട്ട് ഈ ഒരു സാധനം കൂടി എടുക്കാം. നീഡിലെന്ന് പറയുമ്പോൾ ഞാൻ ചെറുതായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ശരിക്കും ഡ്രില്ലറിന് എങ്ങനെയാണ് ഉണ്ടാവുക അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ് ഇതിന് കിട്ടുക. നമ്മളതിനുള്ളിലേക്ക് കൂടി ആ ഒരു ഡ്രില്ലറിൻ്റെ ആ ഒരു കുഞ്ഞു ഡ്രില്ലറിൻ്റെ പോർഷൻ ഉള്ളിലേക്ക് കൂടി എടുത്ത് പുറത്തേക്കിട്ടു. അതിനുശേഷം ഈ ഒരു മഞ്ചാടി ഇവിടെ ഈ ഒരു മെഷീൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് വെച്ചു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ പെൻ പോലില്ല ക്യാപ്പ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിടണം. അതിന് മുന്നേ നമ്മൾ ബാക്കോട്ട് ഇങ്ങനെ തിരിച്ചങ്ങോട്ട് ബാക്കോട്ട് വെക്കുമ്പോൾ സ്പ്രിങ് ആയതുകൊണ്ട് ബാക്കിലോട്ട് ഇങ്ങനെ പോവും. അതിനവിടെ ഏറ്റവും ബാക്കിലെത്തിയ ശേഷം ജസ്റ്റ് നമുക്കൊരു പെൻ പോലുള്ള ഒരു ക്യാപ്പ്, പെന്നിൻ്റെ മുമ്പിലൊക്കെ ഉണ്ടാകുന്ന ഒരു ക്യാപ്പ് നമുക്കിതിലേക്ക് ഇടാവുന്നതാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ആ ഒരു നീഡിൽ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. കാരണം ഇത് നമ്മളിങ്ങനെ മുറുക്കുന്നതിനനുസരിച്ച് നീഡിൽ ബാക്കോട്ട് ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ആ ഒരു പ്ലെയിനായ ഭാഗത്ത് നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടൈറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ആ ഒരു മഞ്ചാടിയുടെ അപ്പുറത്തേക്ക് വരുന്ന ഹോള് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുക. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ മേലോട്ട് നോക്കി പിടിച്ചിട്ട് ഈ എന്താ പറയുക ഇത് കറക്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല.
ഇപ്പം എനിക്ക് ആവശ്യമായ രീതിയിൽ ഞാൻ എൻ്റെ ഈ ഒരു ഹാൻഡ് ടൂള് കറക്റ്റായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. വലിയ പണിയൊന്നുമില്ല, ഫസ്റ്റൊന്ന് മനസ്സിലാക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിലോട്ടൊന്ന് എല്ലാം എന്താ പറയുക വലിച്ച് പിടിച്ച ശേഷം മാത്രം ഇതിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ മുകളിൽ ആ ഒരു പെന്നിൻ്റെ മുമ്പിലത്തെ ഭാഗം പോലത്തെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് ടൈറ്റാക്കി വരുമ്പം തന്നെ നമ്മുടെ ആ ഒരു നീഡിൽ കറക്റ്റായിട്ട് അവിടെ ടൈറ്റായി നിന്നോളും. ഇനി നമ്മൾക്ക് മഞ്ചാടി എവിടെ പിടിക്കും എങ്ങനെ പിടിക്കും എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. പലരും കയ്യിൽ പിടിച്ച് ചെയ്യുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സേഫായി തോന്നിയത് ഇതുപോലൊരു കട്ടർ എൻ്റെ വീട്ടിലുണ്ടായിരുന്നായിരുന്നു. പഴയത് എവിടെന്നെങ്കിലും നിങ്ങൾ സംഘടിപ്പിച്ചാലും മതി. ഇതിൻ്റെ നടുവിൽ വെച്ച് ഇതൊക്കെ ടൈറ്റായി പിടിച്ച ശേഷം നമുക്ക് ഹോളിടാൻ പറ്റുന്നതാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ മഞ്ചാടി ഈ ഒരു ഹോളിലാണ് ഞാൻ വെക്കുന്നത്. നല്ല ടൈറ്റായിട്ട് പിടിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മഞ്ചാടി ചാടിപ്പോവും. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് മഞ്ചാടിക്കൊരു പോയിൻ്റ് ഉണ്ടാക്കിയെടുക്കലാണ്. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊന്ന് കുറച്ചൊന്ന് സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് നമുക്ക് പെട്ടെന്ന് ഹോളായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ ഇത്തിരി കുറച്ചധികം ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്ക് ചെറിയൊരു ഹോൾ അവിടെ കിട്ടും. ഒരു ചെറിയൊരു ഡിപ്പ് കിട്ടിയാൽ മതി. അവിടെ വെച്ചിട്ട് നമ്മൾ പിന്നെ അങ്ങ് ഹാൻഡ് ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യാം. എനിക്ക് ഏകദേശം ഒന്ന് ഗ്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാലയുടെ പ്രത്യേകത എനിക്ക് തോന്നിയത് വളരെ പ്രീഷ്യസായൊരു മാലയാണ്. മഞ്ചാടി നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിക്കായ സാധനം കൂടിയാണ്. അതുപോലെ തന്നെ ഇതുണ്ടാക്കാൻ നല്ല പണിയാണ്. അപ്പം ഈ ഹാൻഡ് ഡ്രില്ലൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഹോൾസൊക്കെ ഇട്ടിട്ട് മാലയൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, നമ്മുടെ ടൈം ഒരുപാട് പോവും. മറ്റെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെന്ന് എനിക്കറിയില്ല. നിലവിൽ ഞാൻ ഈ ഒരു സാധനം വെച്ചിട്ടാണ് എൻ്റെ മാലകൾ ഉണ്ടാക്കിയത്. ഒന്ന് രണ്ട് മാലകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് മാലകൾ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് കാണിക്കാം. നമ്മുടെ മഞ്ചാടി ഇപ്പോൾ ഹോളായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്റ്റായിട്ട് പ്രസ് ചെയ്ത് പിടിച്ച ശേഷം ഈ ഒരു ഹാൻഡ് ഡ്രില്ലർ ബാക്കിലോട്ട് എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമ്മുടെ മഞ്ചാടിക്ക് ഹോൾ കിട്ടും. ഞാൻ ഇന്ന് ഈ ഒരു മഞ്ചാടി ഉപയോഗിച്ച് മാല ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കുറച്ച് സമയത്ത് അധ്വാനിച്ച ശേഷം എനിക്ക് കിട്ടിയ മഞ്ചാടിയാണിത്. ഒരു 5-6 മഞ്ചാടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഞ്ചാടി വെച്ചിട്ടാണ് ഇന്നൊരു മഞ്ചാടി മാല ഉണ്ടാക്കുന്നത്. ഞാൻ ആകെ ഒരു 5 മഞ്ചാടി വെച്ചിട്ടാണ് 2 മാല ഉണ്ടാക്കുന്നത്. ഒന്ന് എനിക്കും ഒന്ന് എൻ്റെ മോൾക്കുമാണ്. എനിക്ക് ഞാൻ കാശൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. കാശിൻ്റെ പെൻഡൻറ്റ് ഉപയോഗിച്ചിട്ട്. മോൾക്ക് വെറും മഞ്ചാടി കുരു മാത്രം വെച്ചിട്ട് കുറച്ച് ഗോൾഡൻ ബീഡ്സൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം മോളുടെ മാല ഫസ്റ്റ് കാണിക്കാം. ഇത് അളവൊക്കെ എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ച ഗിയർ വയറാണ്. അതിലേക്ക് മഞ്ചാടി ആദ്യം കോർക്കും. അതിനുശേഷം ഈ മഞ്ചാടിയുടെ രണ്ട് ഭാഗത്തുമായിട്ട് ഓരോരോ ഗിയർ ലോക്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാലയ്ക്ക് ഞാൻ ഗോൾഡൻ ബീഡ്സ് ആഡ് ചെയ്തിട്ടില്ല, ഗിയർ ലോക്ക് മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഒരു മഞ്ചാടി ചേർത്ത ശേഷം ഞാൻ 3 ഗിയർ വയർ ചേർക്കുന്നുണ്ട്. ഞാൻ ഓൺലൈനായിട്ട് കണ്ടൊരു പാറ്റേണിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. 2 മഞ്ചാടിയും ഗിയർ ലോക്ക് വെച്ചിട്ട് ലോക്ക് ചെയ്ത ശേഷം നടുവിൽ ചെറുതായിട്ടൊരു ഗിയർ ലോക്ക് കൂടി ഒരു ഡിസൈൻ ഒരു ഭംഗിക്കായിട്ട് പ്രസ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അതൊരു ഡിസൈൻ പോലെ ചെയ്യുന്നതാണ്, നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഒരു മഞ്ചാടി ചേർത്ത ശേഷം 3 ഗിയർ ലോക്കാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അതിനുശേഷം ഒരു മഞ്ചാടി, പിന്നീട് 2 ഗിയർ ലോക്ക്. അങ്ങനെ സെൻറ്ററിൽ വരുന്ന മഞ്ചാടിനെ വെച്ചിട്ട് 2 സൈഡിലേക്കും 3 ഗിയർ ലോക്ക് ഇട്ടു. 2 സൈഡിലും ഓരോരു മഞ്ചാടി ചേർത്തു. പിന്നെ 2 വീതം ഗിയർ ലോക്ക് കൂടി ഇടുന്നുണ്ട്. അതാണ് ഞാൻ ചെയ്ത പാറ്റേൺ. ഞാൻ ഇതൊക്കെ ചേർത്ത ശേഷം 2 എൻഡിലെയും കൊളുത്തുകൂടി ഇപ്പം തന്നെ ഫിക്സ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് ബാക്കി ഡിസൈനൊക്കെ ചെയ്യുന്നത്. എപ്പോഴത്തെയും പോലെ അറ്റത്തേക്ക് ഗിയർ ലോക്ക് ഇടുന്നു, നമ്മുടെ കൊളുത്ത് അതിലേക്ക് ചേർക്കുന്നു. ആ ഗിയർ ലോക്കിനുള്ളിലേക്ക് തന്നെ ആ ഒരു ഗിയർ വയർ കൊളുത്തിന് ചുറ്റി ഉള്ളിലേക്കാക്കിയിട്ട് അവിടെ കറക്റ്റായിട്ട് പ്രസ് ചെയ്യുന്നു. ഇതേ സെയിം പ്രോസസ്സ് മറ്റ് സൈഡിലും. ഒരു സൈഡിൽ കട്ടിങ് ആണ് കൊടുത്തതെങ്കിൽ മറ്റ് സൈഡിൽ നമ്മൾ കൊളുത്താണ് കൊടുക്കുക. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊരു മാലയുടെ രൂപമായിട്ടുണ്ട്, രണ്ട് സൈഡിലും ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സെൻറ്ററിൽ തൊട്ട് നമ്മുടെ ഈ ഒരു മാലിനെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മാല ഇങ്ങനെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു 3 മഞ്ചാടികളെയും കുറച്ച് അകലത്തിലകലത്തിൽ നമുക്ക് പ്രസ് ചെയ്തിട്ട് നമ്മൾ അവിടെ പ്ലേസ് ചെയ്ത് വെക്കാം. സെൻറ്ററിൽ ഞാനിങ്ങനെ മാല പൊക്കി പിടിച്ചിട്ട് അതിൻ്റെ ഏകദേശം സെൻറ്ററിൽ മനസ്സിലാക്കിയിട്ട് ഫസ്റ്റ് സെൻറ്ററിലെ മഞ്ചാടി രണ്ട് സൈഡിലുമുള്ള ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് അകലത്തിലേക്ക് നടുക്കൊരു ഗിയർ ലോക്ക് വിട്ട് മൂന്നാമത്തെ ഗിയർ ലോക്ക് കുറച്ച് അകലത്തിൽ, അതായത് ഞാൻ പറഞ്ഞല്ലോ മഞ്ചാടി സെൻറ്ററിന് ഇട്ട ശേഷം രണ്ട് സൈഡിലും 3 ഗിയർ ലോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഗിയർ ലോക്ക് മഞ്ചാടിയുടെ അടുത്ത് തന്നെ നമ്മൾ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ടാമത്തെ ഗിയർ ലോക്ക് ഒന്നും ചെയ്യണ്ട. മൂന്നാമത്തെ ഗിയർ ലോക്കിന് നമ്മൾ ഒരു പൊസിഷനായിട്ട് നോക്കിയിട്ട് അവിടെ പ്രസ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിൽ രണ്ട് സൈഡിലും ഒരേ ലെങ്ത്തിൽ തന്നെ പ്രസ് ചെയ്യാൻ വേണ്ടി നോക്കുക, എങ്കിലാണ് ഭംഗി ഉണ്ടാവുക. അപ്പം ആ ഒരു പണി കൂടി കഴിഞ്ഞാൽ നമ്മുടെ മഞ്ചാടി ജസ്റ്റ് താഴേക്കാക്കിയിട്ട് പിടിച്ചിട്ട് ഓപ്പോസിറ്റ് അവിടെയുള്ള ഗിയർ ലോക്ക് കൂടി പ്രസ് ചെയ്യുക. ഇതൊക്കെ ചെയ്യേണ്ടത് മഞ്ചാടിയോട് ചേർന്നിട്ടുള്ള ഗിയർ വയറാണ് പ്രസ് ചെയ്യേണ്ടത്.
ഇനി നമ്മൾ നേരത്തെ വിട്ട രണ്ടാമതുള്ള ഗിയർ ലോക്ക് ഉണ്ടല്ലോ, അതിൻ്റെ പൊസിഷൻ കൂടി കറക്റ്റാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം രണ്ട് മഞ്ചാടിയുടെയും നടുവിലേക്കായിട്ട് ഈ ഒരു ഗിയർ ലോക്കിൻ്റെ പൊസിഷൻ കൊണ്ടുവന്ന് അവിടെ പ്രസ് ചെയ്ത് വെച്ചു. ഇപ്പുറത്തും അതുപോലെ തന്നെയാണ്, ഏകദേശം രണ്ട് മഞ്ചാടിയുടെ നടുവിലേക്ക് ഈ ഒരു ഗിയർ ലോക്ക് കൊണ്ടുവന്ന് അവിടെയും പ്രസ് ചെയ്ത് വെച്ച നമ്മുടെ ഈ ഒരു ഡിസൈൻ, ഈ ഒരു മഞ്ചാടി ഡിസൈൻ മക്കൾക്ക് നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഡിസൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ രണ്ട് ഗിയർ ലോക്ക് കൂടി നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ ഡിസൈൻ്റെ ഭാഗമായിട്ട് മഞ്ചാടിയുടെ ശേഷം ലാസ്റ്റ് വരുന്ന രണ്ട് ഗിയർ ലോക്ക് കൂടി സെയിം പൊസിഷൻ നോക്കിയിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇതാകുമ്പോൾ നമ്മുടെ ഫൈനൽ ലുക്കായി. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് പറയണേ. ഇനി ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനാകെ ഒരു കാശുമാലയും രണ്ട് മഞ്ചാടിയും കുറച്ച് ഗോൾഡൻ ബീഡ്സ് മാത്രം മതി പെൻഡൻ്റായിട്ട്. ബാക്കി എല്ലാ Invisible chain use ചെയ്യുന്ന മെറ്റീരിയൽ മാത്രം മതി. ഞാൻ എൻ്റെ അളവിൽ ഗിയർ ലോക്ക് ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. നടുവിലായിട്ട് ഈ ഒരു റെഡ് കളറ് അല്ലെങ്കിൽ മെറൂൺ കളറ് സ്റ്റോൺ വരുന്ന കാശിൻ്റെ പെൻഡൻ്റാണ് ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് രണ്ട് ഭാഗത്തേക്കുമായിട്ട് ഗോൾഡൻ ബീഡ്സ് കൂടി ഇടുന്നുണ്ട്. ഇനി നമ്മുടെ ഗിയർ ലോക്ക് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സെൻറ്ററിലെ പെൻഡൻറ്റ് റെഡിയായി. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന പെൻഡൻറ്റൊക്കെ രണ്ട് മഞ്ചാടിയാണ്. ഈ ഒരു പെൻഡൻറ്റ് ഇവിടെ ആദ്യം ഞാൻ ഗിയർ ലോക്ക് വെച്ചിട്ട് ഉറപ്പിക്കുന്നുണ്ട്, അതായത് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് മഞ്ചാടി ചേർക്കുന്നത്. രണ്ട് സൈഡിലേക്കും ആദ്യം ഓരോരോ ഗിയർ ലോക്ക്, പിന്നെ ഗോൾഡൻ ബീഡ്സ്, പിന്നെ മഞ്ചാടി, ഗോൾഡൻ ബീഡ്സ്, പിന്നെ ഒരു ഗിയർ ലോക്ക്. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ ഒരു മഞ്ചാടിയുടെ ഒരു പെൻഡൻറ്റ് കൂടി റെഡിയാകും. ഇതുപോലെ നല്ല ഭംഗിയുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു മഞ്ചാടി മാല കിട്ടും. പക്ഷേ ഇങ്ങനെയല്ല ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ മഞ്ചാടി കുറച്ചൊന്ന് ഡിസ്റ്റൻസ് ആയിട്ട് വെക്കുന്നുണ്ട് ഈ ഒരു കാശുമാലയായിട്ട്, കാശിൻ്റെ പെൻഡൻറ്റുമായിട്ട്. അതൊന്ന് കാണാം. ഗിയർ ലോക്ക് വെച്ചിട്ട് തന്നെ അവിടെ നിന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പൊസിഷൻ നോക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കാശിൻ്റെ നിന്ന് രണ്ട് മഞ്ചാടിയും ഒരേ ഒരു ഡിസ്റ്റൻസ് തന്നെ വേണം, എന്നാലാണ് ഭംഗിയുണ്ടാവുക. നമ്മൾ ഏകദേശം മെഷർമെൻറ്റ് എടുത്തിട്ടോ എങ്ങനെയാണെങ്കിൽ നമ്മളൊരു ഏകദേശം ഒരു ധാരണയിൽ ആ ഒരു ഡിസ്റ്റൻസ് ഒന്ന് കറക്റ്റാക്കി വെക്കുക. ഇങ്ങനെ കൂടി പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മഞ്ചാടി നമ്മൾക്ക് ചെറിയൊരു പണി കൂടി മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. ഈ ഒരു കൊളുത്തിടുക. നേരത്തെ കാണിച്ച സെയിം പ്രോസസ്സ് തന്നെയാണ്. ആദ്യം ഗിയർ ലോക്ക് ഇട്ട് പിന്നെ കൊളുത്തോ കട്ട് റിങ്സ് അങ്ങനെ ഇങ്ങ് ഇട്ടിട്ട് ആ ഒരു ഗിയർ ലോക്കിനെല്ലാം കട്ടറിങ്ങിനെ ചുറ്റി ആ ഒരു ഗിയർ ലോക്കിലേക്ക് തന്നെ ഈ ഗിയർ വയർ കൊണ്ടുവരിക. അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ മഞ്ചാടി മാല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ട് മാല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു മഞ്ചാടിക്ക് ഹോൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ച ഹാൻഡ് ഡ്രില്ലറിൻ്റെ ലിങ്ക് കൂടി ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഒരിക്കലും വിലമതിക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഈ ഒരു മഞ്ചാടി മാല എന്ന് പറഞ്ഞാൽ. എല്ലാവരും ഉണ്ടാക്കുക. ഓണത്തിന് എല്ലാവരും ഇതൊക്കെ വെയർ ചെയ്യുക, ഹാപ്പി ആയിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.